നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പും അതിനുശേഷമുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പും ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നണികൾ ഓരോരുത്തരും സജീവമായി രംഗത്ത് വരുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായതിനു ശേഷം ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത് എൽ ഡി എഫിന് തന്നെയാണ്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മൂന്ന് മുന്നണികളും പ്രധാനമായിട്ട് ഉറ്റുനോക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രഖ്യാപനം നടന്നപ്പോൾ മേയർ aryarajendran പുറത്താക്കപ്പെട്ടു എന്നത് തന്നെയാണ്. തിരുവനന്തപുരത്തിന്റെ വികസനത്തിന് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്നത് മേയർ ആര്യ രാജേന്ദ്രനാണ് എന്ന് മിനിറ്റിന് മിനിറ്റിന് മേയറും അതുപോലെ തന്നെ ഓരോ സഖാക്കന്മാരും അവകാശപ്പെടുമ്പോഴും പ്രഖ്യാപനമുണ്ടായപ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിൽ മേയറുടെ പേര് ഒന്ന് പരാമർശിച്ചു പോലുമില്ല എന്നുള്ളത് എന്താ സ്വന്തം ആളുകൾക്ക് ആളുകളിൽ അല്ലെങ്കിൽ സ്വന്തം മേയറിൽ സഖാക്കന്മാർക്ക് പോലും വിശ്വാസം പോയി തുടങ്ങിയോ എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. ആ ഒരു ചോദ്യത്തിന് ആദ്യം ഉത്തരം പറയേണ്ടുന്ന സാഹചര്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ഉത്തരം പറയേണ്ടുന്നത് ഒരു ഉത്തരവാദിത്തമായിട്ട് മാറിയിരിക്കുകയാണ് എൽ ഡി എഫിന്. മേയർ ആര്യ രാജേന്ദ്രനെ എന്തിന് ചവിട്ടി പുറത്താക്കി എന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് എൽ ഡി എഫ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ അപ്രതീക്ഷിതമായിട്ടാണ് aryarajendran എന്ന ഇരുപത്തിയൊന്നുകാരി തലസ്ഥാനത്തിന്റെ മേയറായതെന്നും അവരിലുള്ള വിശ്വാസം ഇപ്പോഴും തങ്ങൾക്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വിശദീകരണമാണ് ഈ ഒരു വിഷയത്തിൽ നൽകിയിരിക്കുന്നത്. മേയറിന്റെ പ്രവർത്തന മികവ് അത് അംഗീകരിക്കുന്നുണ്ട്. മേയർ ഒരിക്കലും ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷ നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഒരാളല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പക്ഷേ അവർ പറയാതെ പറഞ്ഞു കഴിഞ്ഞു, മേയർ ആര്യ രാജേന്ദ്രന്റെ ധാർഷ്ട്യം അത് എൽ ഡി എഫിനെ പ്രതികൂലമായി തന്നെ ബാധിക്കും എന്നുള്ളത്. ഇല്ലാത്ത പൊങ്കാലയുടെ പേരിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള വേലത്തരങ്ങൾ ഉൾപ്പെടെ മുതിർന്ന ആളുകളോട്, മുതിർന്ന സഖാക്കന്മാരോട് കാണിക്കുന്ന ധാർഷ്ട്യമടക്കം മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തന മികവ് തന്നെയാണ് ഒരുപക്ഷെ വോട്ട് കുറയ്ക്കാൻ കാരണമായി മാറുക എന്നുള്ള വിലയിരുത്തലിൽ എൽ ഡി എഫ് എത്തിക്കഴിഞ്ഞു. യദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ സ്വന്തം കുടുംബത്തെ ഓരോ ദിവസവും കൊണ്ടുപോകാൻ വിടുന്ന പെടാപ്പാട് നമ്മളിപ്പോൾ കാണുന്നതാണ്. അതിന്റെ ഏറ്റവും വലിയ കാരണം എന്താണ്? ഈ പറയുന്ന ഇതേ മേയർ ആര്യ രാജേന്ദ്രന്റെ ധാർഷ്ട്യം തന്നെയായിരുന്നു. വഴി നടക്കാനുള്ള സ്വാ വഴി പോകാനുള്ള സ്വാതന്ത്ര്യം മൗലിക അവകാശമായി നിൽക്കുമ്പോൾ പോലും മേയർ ആര്യ രാജേന്ദ്രന് രാജാവിന്റെ പര്യവേഷണം വേണം എന്നുള്ള നിലയിലായിരുന്നു നടപ്പ്. അതിന്റെ ബാഹ്യപത്രം തന്നെയായിരുന്നു യദു എന്ന് പറയുന്ന K S R T C ഡ്രൈവർക്ക് നേരെയുള്ള കുതിരകയറ്റം. അത്തരത്തിൽ മേയർ ആര്യ രാജേന്ദ്രന് വോട്ട് കുറച്ച് നൽകാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ കഴിഞ്ഞ ഭരണസമയത്തൊക്കെ മേയർ നൽകിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി മേയറെ കൂട്ടുപിടിച്ചുകൊണ്ട് മേയർ ആര്യ രാജേന്ദ്രന്റെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ പോയാൽ കിട്ടുന്ന വോട്ട് പോലും നഷ്ടപ്പെടും എന്നത് കൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് ഇത്തവണ മേയറിനെ മാറ്റി നിർത്തിയത് എന്നുള്ള വിമർശനം വലിയ രീതിയിൽ ഉയരുമ്പോൾ ഇപ്പോൾ അതിനൊരു ന്യായീകരണവുമായിട്ട് എൽ ഡി എഫ് രംഗത്ത് വരികയാണ്.
രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ അപ്രതീക്ഷിതമായിട്ടാണ് aryarajendran എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരി തലസ്ഥാനത്ത് മേയറായത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശദീകരണം. ഇന്ത്യയിലെ തന്നെ ഒരു പ്രമുഖ നഗരത്തിൽ ചരിത്രത്തിൽ ഇതിലും ചെറിയ പ്രായത്തിൽ മേയറായ മറ്റൊരാളില്ല. അഞ്ചു വർഷക്കാലം മേയർ കസേരയിലിരുന്ന ആര്യ നേരിട്ടത് വെല്ലുവിളികളാണ്. ഈ പറയുന്ന വ്യക്തി ജീവിതത്തെ പോലും പലപ്പോഴും എതിരാളികൾ ആയുധമാക്കിയിട്ടുണ്ട്. മേയർ എന്ന നിലയിൽ സമ്മിശ്ര പ്രതികരണമാണ് ആര്യയുടെ പ്രകടനത്തോട് തലസ്ഥാന വാസികൾക്കുണ്ടായിരുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാന നഗരത്തിൽ മേയറാകുന്നതിൽ പിന്നീട് നിയമസ നിയമസഭയിലേക്ക് എത്തുന്നതൊന്നും പുതിയ കാര്യമല്ല എന്ന് എൽ ഡി എഫ് പറയുന്നു. മുൻപ് മേയറായിരുന്ന vsivankutty, V K Prashant എന്നിവരൊക്കെ ഇപ്പോൾ നിയമസഭാ അംഗങ്ങളാണ്. അതിലൊരാൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയും. സമാനമായ പാതയിലേക്കാണ് ആര്യ രാജേന്ദ്രന്റെ യാത്രയും എന്നാണ് ഈ വിവാദങ്ങൾക്കുള്ള സി പി എം കേന്ദ്രങ്ങളുടെ വിശദീകരണം. ആറ് മാസങ്ങൾക്കപ്പുറം നടത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ഒരു നിയമ നഗരമണ്ഡലത്തിൽ aryarajendran മത്സരിക്കും എന്നുള്ള സൂചനകളും ഇതോടൊപ്പം പുറത്തുവരുന്നു. അതേസമയം തിരുവനന്തപുരം നഗരസഭയിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയപ്പോൾ ആ വേദിയിൽ മേയറുടെ അസാന്നിധ്യം വലിയ രീതിയിൽ ചർച്ചയായി. ശക്തമായ ത്രികോണ മത്സരം നടത്തുന്ന തലസ്ഥാനത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ആര്യയുടെ അസാന്നിധ്യമായ എന്തുകൊണ്ട് എന്നുള്ളതായിരുന്നു ചോദ്യം. എന്നാൽ ജില്ലാ സെക്രട്ടറി വി ജോയ് ഇതിന് ഒരു മറുപടി പറയുകയാണ്. aryarajendran തിരുവനന്തപുരത്ത് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ സമയത്ത് അവർ വരാതിരുന്നത് എന്ന്. മേയർ കോഴിക്കോടാണ് ഉള്ളത്, അതുകൊണ്ടാണ് അവർ വരാതിരുന്നത് എന്നുള്ള ഒരു ന്യായീകരണ ക്യാപ്സ്യൂളൊക്കെ ഇറക്കിക്കൊണ്ട് എൽ ഡി എഫ് രംഗത്തുണ്ട്. അതേസമയത്ത് ഈ പറയുന്നത് പോലെ മേയർ ആര്യ രാജേന്ദ്രന് മുന്നോട്ട് വലിയ സീറ്റ് അല്ലെങ്കിൽ വലിയൊരു അവസരം തന്നെയാണ് എൽ ഡി എഫ് മാറ്റിവെച്ചിരിക്കുന്നത് എന്നതാണ് പാർട്ടിക്കുള്ളിലെ തീരുമാനമെങ്കിൽ ഒരിക്കലും മേയർ aryarajendran ഇത്ര വികാരഭരിതമായിട്ടുള്ള ഒരു കുറിപ്പുമായിട്ട് രംഗത്തെത്തുമെന്ന് തോന്നില്ല. നമുക്കറിയാം, സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായ അന്ന് വലിയ രീതിയിൽ ആളുകളുടെ ഹൃദയം ഏറ്റെടുക്കുന്ന തരത്തിലുള്ള ഒരു കുറിപ്പ് മേയർ aryarajendran പങ്കുവച്ചിരുന്നു. പോരാട്ടം തുടരും, അതായത് പാർട്ടിയുടെ തീരുമാനത്തിൽ ചില വിയോജിപ്പുകൾ തനിക്കുണ്ട് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു കുറിപ്പാണ് മേയർ അന്ന് പങ്കുവച്ചത്. അന്ന് മേയർ പറഞ്ഞ മേയർ പങ്കുവച്ച കുറിപ്പിലുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഞാൻ ജനിച്ചു വളർന്നത് ഒരു സാധാരണ കുടുംബത്തിലാണ്. തൊഴിലാളിയായ അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവർ അടങ്ങുന്ന കുടുംബം. കുടുംബ സാഹചര്യം, അച്ഛന്റെയും അമ്മയുടെയും ഉയർന്ന രാഷ്ട്രീയ ബോധം തുടങ്ങിയ നിരവധി കാരണങ്ങൾ കൊണ്ട് ഞാനും ചേട്ടനും ഓർമ്മ വച്ച കാലം മുതൽ ബാലസംഘം പരിപാടികൾ, സാധ്യമായിട്ടുള്ള പരിപാ പാർട്ടി പരിപാടികൾ എന്നിവയിലൊക്കെ അവരോടൊപ്പം പങ്കെടുത്തു. എൻ്റെ ബാല്യകൗമാര കാലഘട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഒരു സാധാരണ കുടുംബം എന്ന നിലയിൽ ഞങ്ങൾ നേരിടേണ്ടി വന്നു. സാമ്പത്തിക പ്രതിസന്ധികൾ ഉൾപ്പെടെ ഒരുപാട് മാനസിക സംഘർഷങ്ങൾ പഠനകാലം മുതൽ തങ്ങൾ നേരിട്ടിട്ടുണ്ട്.
അപ്പോഴും അച്ഛനും അമ്മയും ഒരിക്കൽ പോലും ആ സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടത് ചെയ്യാതിരുന്നിട്ടില്ല. വാടക വീട്ടിലെ പരിമിതമായ സാഹചര്യങ്ങൾ ഉൾക്കൊണ്ട് ഞങ്ങൾ ജീവിച്ചു. എന്നിലെ രാഷ്ട്രീയത്തെ പാകപ്പെടുത്തിയതിൽ ആ ജീവിതം നൽകിയ പാഠങ്ങൾ എത്രമാത്രം സ്വാധീനം ചെലുത്തി എന്നത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നു. മുന്നിൽ വരുന്ന രണ്ടാ മനുഷ്യന്റെ മുഖം വാടിയിരിക്കുന്നതിന്റെ കാരണം വിശന്നിട്ടാണോ വിഷമിപ്പിച്ചിട്ടാണോ എന്ന് തിരിച്ചറിയാൻ എന്നെ പഠിപ്പിച്ചത് ഈ ജീവിതമാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി എന്നെ തീരുമാനിക്കാൻ തീരുമാനിക്കുമ്പോൾ എന്റെ പ്രായം ഇരുപത്തിയൊന്ന്. കോളേജ് പഠനവും സൗഹൃദവുമായി സംഘടനാ ഉത്തരവാദിത്തത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് എനിക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നത് തന്നെ അത്ര സുപരിചിതമായ കാര്യമായിരുന്നില്ല എങ്കിലും മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വോട്ടില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സ്ക്വാഡ് പ്രവർത്തനത്തിന് സ്ഥാനാർത്ഥികളോടൊപ്പം പോയ പരിചയമുണ്ടായിരുന്നു. പക്ഷേ കൂട്ടത്തിലെ ചെറിയ കുട്ടിയെ ഞങ്ങൾ ഞങ്ങളെ ആളുകൾ രാഷ്ട്രീയ കാഴ്ച കാഴ്ചപ്പാടുള്ളവരായി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്. അങ്ങനെ പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ, മുടവൻ മുകളിലെ സഖാക്കന്മാരുടെ ശക്തമായ പ്രവർത്തനം, കൃഷ്ണൻ സഖാവിന്റെ നേതൃത്വം, ജനങ്ങളുടെ സ്നേഹം, പിന്തുണ എന്നിവയെല്ലാം കൊണ്ട് ചരിത്രമുറങ്ങുന്ന മുടവൻ മുകളിലെ മണ്ണിൽ ഞാൻ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഡിസംബർ ഇരുപത്തിയൊന്നിന് കൗൺസിലറായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പതുക്കെ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങി. പിന്നീടാണ് പാർട്ടി കമ്മിറ്റികൾ ചേർന്ന് മേയറായി ചുമതല നൽകുന്നത്. ജീവിതത്തിലെ ഈ അഞ്ചു വർഷം എന്നെ സംബന്ധിച്ച് അതിപ്രധാനമുള്ളതാണ്. ഇനി ഏത് സാഹചര്യത്തിലും മുന്നോട്ട് പോകാനുള്ള കരുത്ത് ഈ കാലഘട്ടത്തിലൂടെ ഞാൻ നേടിയിട്ടുണ്ട്. വ്യക്തി അധിക്ഷേപം മുതൽ നട്ടാൽ കുരുക്കാത്ത നുണകളുടെ കോട്ടകളെല്ലാം തകർത്ത് ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ സംരക്ഷിച്ചതും എൻ്റെ പാർട്ടി എന്നെ ചേർത്ത് നിർത്തിയതും ഒരിക്കലും മറക്കാൻ കഴിയില്ല. എത്രയോ ജീവിത സാഹചര്യങ്ങൾ, എത്രയോ കരുതലുകൾ, എത്രയോ സ്നേഹബന്ധങ്ങൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കിയ നിമിഷങ്ങൾ ഈ അഞ്ചു വർഷങ്ങൾക്ക് ഇടയിലുണ്ട്. നാം അനുഭവിച്ച ജീവിത സാഹചര്യങ്ങളെക്കാൾ പ്രയാസമേറിയ ജീവിത സാഹചര്യങ്ങളിലെ മനുഷ്യരെ കണ്ടെത്തി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന തീരുമാനങ്ങൾ തുടങ്ങി എണ്ണിയാൽ തീരാത്ത അത്രയും കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നിർദ്ദേശവും കേട്ട് ലോകകാര്യങ്ങൾ അംഗീകരിക്കുന്ന നിലവാരത്തിലേക്ക് നേരത്തെ ഉയർത്താൻ സാധിച്ചു. രാജ്യത്ത് ആദ്യമായി സുസ്ഥിര വികസനത്തിലുള്ള യു എൻ ഹാബിറ്റാറ്റ് അവാർഡ് നമ്മുടെ നഗരത്തിന് ലഭിക്കുമ്പോൾ എൻ്റെ പേരിനൊപ്പം തിരുവനന്തപുരം ഇന്ത്യ എന്ന് വിളിച്ചത് ഇപ്പോഴും അഭിമാനത്തോടെ ഓർക്കുന്നു. മികച്ച നഗ നഗരസഭ എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും തുടങ്ങിയ വിവിധ അവാർഡുകൾ ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ നഗരത്തിൽ നേടാനായിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകാൻ ഈ ഭരണ സമിതിക്ക് സാധിച്ചു എന്നതിൽ അഭിമാനമുണ്ട്. രാഷ്ട്രീയത്തിലെ ഏറ്റവും തെറ്റായ വ്യാജ പ്രചാരണവും ആക്ഷേപവും പരിഹാസവും ഒക്കെ പ്രചരിപ്പിച്ച ഈ കാലഘട്ടത്തിൽ നഗരത്തിലെ നാല് വാർഡുകളിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ അഭിമാനാർഹമായ വിജയം നേടി എന്നത് എന്നും ഓർക്കുന്ന ചരിത്ര മുഹൂർത്തത്തിൽ ഒന്ന് തന്നെയാണ്. ഡെപ്യൂട്ടി മേയർ സഖാവ് പി കെ രാജു നൽകിയ പിന്തുണയ്ക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല എന്ന് തുടങ്ങി മേയർ അതേ അവരുടെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത് ഈ പോരാട്ടം തുടരും എന്ന് പറഞ്ഞുകൊണ്ടാണ്.